എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം will power അഥവാ ഇച്ഛാശക്തിയാണ്. ഇൻഡൊമിറ്റബിൾ സ്പിരിറ്റ് എന്ന ഗ്രന്ഥത്തിൽ A P J Abdul Kalam ഇച്ഛാശക്തിയുടെ രണ്ട് തലങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സ്വപ്നമുണ്ടായിരിക്കണമെന്നതാണ് ഒന്നാമത്തെ ഘടകം. രണ്ട്, ദൗത്യ നിർവഹണത്തിനിടയ്ക്ക് നേരിടേണ്ടി വരുന്ന ഏത് പ്രതിസന്ധിയെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള കഴിവാണത്. ജീവിത വളർച്ചയുടെ അനിവാര്യ ഘടകമാണ് ഇച്ഛാശക്തി. തിരുവള്ളുവർ തിരുക്കുറളിൽ കുറിക്കുന്നു, വെള്ളത്തനയ്യ മലർന്നീട്ടം മാന്ത്രതം ഉള്ള തന്നെ അത് ഉയർവു. അതായത് നദിയുടെയോ കായലിൻ്റെയോ കുളത്തിൻ്റെയോ ആഴം എത്രയായാലും വെള്ളത്തിൻ്റെ അവസ്ഥ എന്തായാലും ആമ്പൽപ്പൂ ജലനിരപ്പിന് മുകളിലെത്തി വിടർന്നു നിൽക്കും. പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്ന ഇച്ഛാശക്തിയുടെ ഉദാത്തമായൊരു ദൃഷ്ടാന്തമാണ് ഈ ആമ്പൽപ്പൂവ്. ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തിനായി നെൽസൺ മണ്ടേല ഇരുപത്തിയാറ് വർഷമാണ് തടവിൽ കഴിഞ്ഞത്. ഒരു കാരാഗൃഹത്തിനും അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയെ തളർത്തുവാൻ കഴിഞ്ഞില്ല. രാത്രി നേരങ്ങളിൽ ജയിൽ വാർഡിനുറങ്ങിയതിന് ശേഷം വളരെ ബുദ്ധിമുട്ടി ചെറിയ അക്ഷരങ്ങളിൽ അദ്ദേഹം എഴുതി വെച്ച കുറിപ്പുകളാണ് a long walk to freedom എന്ന പേരിൽ പുസ്തകമായത്. തടവറയ്ക്കുള്ളിൽ പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ലേഖനങ്ങൾ രചിച്ച പൗലോസ് ശ്ലീഹ ദൈവബലത്തിൽ ഇച്ഛാശക്തിയെ പ്രോജ്വലിപ്പിച്ച വ്യക്തിത്വമായിരുന്നു. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, where the willingness is great, the difficulties cannot be great. പ്രതിസന്ധിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഏറ്റവും വലുതെന്ന് പറയാനല്ല, പ്രതിസന്ധികൾക്ക് മുകളിൽ വളരുവാനുള്ള ഒരു ഇച്ഛാശക്തി നമ്മൾ ആർജിക്കണം.
മറ്റൊരു ചിന്തകൻ കുറിക്കുന്നു, will power is like a muscle. The more you train it, the stronger it gets. William Shakespeare കാവ്യാത്മഭാഷയിൽ എഴുതുന്നുണ്ട്, our bodies are our gardens to the which our wills are gardeners. ശരീരം ഒരു പൂന്തോട്ടമാണെങ്കിൽ അവിടുത്തെ തോട്ടക്കാരനാണ് നമ്മുടെ ഉള്ളിലെ ഇച്ഛാശക്തി. ഇച്ഛാശക്തിയുടെ ഏറ്റവും ശക്തമായ പ്രതീകമാണ് കാൽവറിയിലെ കുരിശ്. ഓരോ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പിന്നിലും അടങ്ങാത്ത ഇച്ഛാശക്തിയുണ്ട്. ബ്രയൻ ട്രേസി കുറിക്കുന്നു, will power is essential to the accomplishment of anything worthwhile. തകർന്നു മടങ്ങിയെത്തുന്ന ധൂർത്തപുത്രനിൽ ആ പിതാവ് കൊളുത്തുന്നത് ആഘോഷങ്ങളുടെ ആരവങ്ങളല്ല, ഇച്ഛാശക്തിയുടെ പ്രത്യാശാ ദീപമാണ്. ഇച്ഛാശക്തിയുടെ ഏറ്റവും വലിയ കരുത്ത് ഈശ്വരബോധം അഥവാ ദൈവബോധ്യമാണ്. തകർന്നും നുറുങ്ങിയും ഭാരപ്പെട്ടു മരിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. തകർന്നടിയാനല്ല, ഉയർത്തെഴുന്നേൽക്കാനുള്ളതാണ് ഈ ജീവിതം. ദൈവം നമുക്കൊപ്പമുണ്ട്. അവൻ നമ്മുടെ മനസ്സാക്ഷിയോട് സംസാരിക്കുന്നുണ്ട്. ഭയപ്പെടേണ്ട, ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. കാലുകളില്ലാത്ത ഒരു ഇറാനിയൻ ബാലൻ കവിതയിൽ കുറിച്ചിട്ടു, എനിക്ക് കാലുകളില്ല, എൻ്റെ മനസ്സ് പറയുന്നു കരയരുത്, എന്തെന്നാൽ രാജാക്കന്മാരുടെ മുന്നിൽ പോലും എനിക്ക് മുട്ടുകുത്തേണ്ടി വരില്ല. കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഇരുളിൻ്റെ കാലവും നമ്മൾ അതിജീവിക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം, മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ സൃഷ്ടികളാണ് ഞങ്ങൾ. അങ്ങ് എത്രത്തോളം ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കൃപ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ തൊടുന്നു. അനുഗ്രഹങ്ങളുടെ വർഷം ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരുന്നു. ഒരു സഹയാത്രികനായി അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ബലം.
തിരമാലകളേറി വന്നാലും പർവ്വതങ്ങൾ കുലുങ്ങിയാലും ദൈവബലത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്നുള്ള വലിയ ആത്മവിശ്വാസം ഓരോ നിമിഷവും ഞങ്ങളിലുണ്ടാകണമേ. ഞങ്ങൾ പാപികളാണ്, കുറവുള്ളവരാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ഞങ്ങൾക്ക് ചുറ്റും ഏറെയുണ്ട്. അതിൻ്റെ മുമ്പിൽ തളർന്നു പോകുന്നവരല്ല. ഇച്ഛാശക്തിയോടെ ഈ ലോകവും ജീവിതവും ഉയർത്തുന്ന പ്രതിസന്ധികളെ ഞങ്ങൾ അതിജീവിക്കുമെന്നുള്ള വലിയ കരുത്ത് അത് പ്രാപിക്കുവാൻ ദൈവമേ ഞങ്ങളെ ശക്തീകരിക്കണമേ. കനൽച്ചോളകളെ അതിജീവിച്ച ബാലന്മാരെ പോലെ, പൊട്ടക്കിണറിൻ്റെ ആഴങ്ങളെ അതിജീവിച്ച യൗസേപ്പിനെ പോലെ, സിംഹങ്ങളുടെ വിശപ്പിൻ്റെ മുൻപിൽ നിന്ന് കരകയറിയ ദാനിയേലിനെ പോലെ ദൈവബലം ഞങ്ങളുടെ കരുത്താകുന്നു എന്ന് നിരന്തരം ഓർക്കുവാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.